നടൻ ബാല മുൻ ഭാര്യ എലിസബത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ബാലയുടെ ഭാര്യ കോകിലയും ബാലയും കൂടി ചേർന്നിട്ടാണ് കേസ് ഫയൽ ചെയ്തത്.
മുൻ പങ്കാളി എലിസബത്തിനും യൂട്യൂബർ അജു അലക്സിനുമെതിരെ പരാതിയുമായി നടൻ ബാല.
നമുക്ക് വാർത്തകളൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചാരണം നടത്തി എന്നാണ് പരാതി. കൊച്ചി കമ്മീഷണർ ഓഫീസിലെത്തിയാണ് പരാതി നൽകിയത്. ഭാര്യ കോകിലയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വൈ.എസ്.
നടൻ ബാലയ്ക്ക് ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരിക എന്നത് ബാലയ്ക്കൊരു ഹരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ബാലയായിട്ടും അല്ലെങ്കിൽ അമൃതയായിട്ടോ അല്ലെങ്കിൽ എലിസബത്തിന്റെയോ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കേസ് ഫയൽ ചെയ്യുക എല്ലാം ബാലയ്ക്ക് അത്ര വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇനി എന്ത് വലിയ കേസുണ്ടെങ്കിലും അതൊക്കെ. നടൻ ബാല പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കെതിരെ അവൾ ഓരോ പരാതിയുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരികയാണ്. എനിക്കും ജീവിക്കണം, എനിക്കും കോകിലക്കും സന്തോഷമായിട്ട് ജീവിക്കണം. ഞങ്ങൾക്ക് ഇതുപോലെയുള്ള പരാതികളുമായിട്ട് വന്നാൽ ഞങ്ങൾക്കിനി സ്വസ്ഥതയോട് കൂടി ജീവിക്കാൻ പറ്റില്ല. എന്തായാലും ഞാനിതിന് കേസ് കൊടുക്കും. വലിയ മുത്തശ്ശിമാരെ അമ്മയെപ്പോലെ കരുതുന്നവരൊക്കെ ഞാൻ റൂമിൽ കയറ്റിയാണ് എന്നൊക്കെയാണ് എലിസബത്ത് എന്നെക്കുറിച്ച് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കേസ് കൊടുക്കുന്നത്. എന്ത് തന്നെ വന്നാലും ബാലയ്ക്ക് ഇതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ആളാവാൻ വേണ്ടിയിട്ട്, ഒന്ന് ന്യൂസ്കാരെയൊക്കെ വിളിച്ചിട്ടൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണിത്. ഭാര്യയെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ട്, ബാലയും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ ഒന്ന് ഷോ കാണിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ. അവർക്കത് വലിയൊരു കാര്യമൊന്നുമല്ല. എങ്കിലും എലിസബത്തിന് ഇനി മിണ്ടാതിരിക്കുകയാണ് ഇവന്റെ കാര്യത്തിൽ നല്ലത്. അവൾക്ക് സ്വസ്ഥമായിട്ട് ഇനി ജീവിക്കുക എന്നുള്ളതാണ്. തുറന്ന് പറച്ചിലൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവന്റെ കാര്യത്തിൽ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ബാല പറയുന്നത് ഇങ്ങനെയാണ്: എലിസബത്ത് അവരുടെ യൂട്യൂബ് ചാനലിൽ പണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കി പറയുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ബാലയുടെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എലിസബത്തിനെതിരെ കേസ് കൊടുത്തതിൽ പറഞ്ഞിട്ടുള്ളത്. ബാലക്കെതിരെ മുൻപും ഇതുപോലത്തെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ബാലയ്ക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. ഇതിനും പോലീസിന്റെ അകമ്പടിയൊക്കെ പിറകിലുണ്ടാകും. വെറുതെ ഒന്ന് വന്ന് ഷൈൻ ചെയ്യുക, മാധ്യമങ്ങൾക്ക് മുന്നിലൊന്ന് ഷൈൻ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഇതിലുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ ഒന്ന് ഇടം പിടിക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് വാർത്തക്കാർക്കും അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊക്കെ ഓരോ ജോലി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ബാലയുടെ ഒരു ഹോബി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട്ടിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും അത് നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ കാണാം. അവർ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലും ബാല തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെയും അവരുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ട്. ബാലയും അതുപോലെ കോകിലയും തമ്മിലുള്ള ഓരോ ജീവിത രീതികളൊക്കെ അവർ ആ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും ഇപ്പോൾ എലിസബത്തിനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇനി എന്തൊക്കെ വരുമെന്ന് നമുക്ക് മുൻകൂട്ടി കാണാം. എന്തായാലും എലിസബത്ത് ഒരുപാട് സഹിച്ച് ക്ഷമിച്ച് ജീവിച്ച ഒരാളാണ്. ഒരുപാട് ബാലയിൽ നിന്നും പീഡനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാലും എലിസബത്ത് അതിനൊന്നും കേസുകളൊന്നും കൊടുത്തിട്ടില്ല. ശരിക്കും എലിസബത്താണ് ഇതിൽ കേസ് കൊടുക്കേണ്ടത്. ഇപ്പോൾ തിരിച്ച് എലിസബത്തിനെതിരെ ബാല കേസ് കൊടുത്ത ഒരു സ്ഥിതിയാണ്. ഇനി നമുക്ക് ബാക്കി എന്താ വരുന്നതെന്ന് കണ്ടറിയാം.